ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ശനിയാഴ്ച രാവിലെ അതുപോലെ നമ്മൾ ഓടാൻ ഇറങ്ങിയിരിക്കുക. ആ ഒരു മൂന്ന് മൂന്നാമത്തെ ഓർഡർ ഇപ്പോൾ പോയത്. മൂന്നോ മൂന്ന് രണ്ട് മൂന്ന് ഓർഡർ ഓടി. ആ പത്ത് നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇപ്പോൾ നൂറ്റി എഴുപത് രൂപയോളം ഓടിയിട്ട് നിൽക്കുക. അപ്പോൾ ഇന്ന് മുതൽ ലോട്ടറിയും കൂടെ എടുത്തിട്ടുണ്ട്. നാളത്തെ ലോട്ടറി എടുത്തു. അപ്പോൾ അതും എല്ലാം കൂടെ ആയിട്ട് പോകണം. ഒരു ഇപ്പം ഓർഡർ കുറവായതുകൊണ്ട് വരുമാനം ഇച്ചിരി കമ്മിയുണ്ട്. ലോട്ടറിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലോട്ടറിയേ ഉള്ളൂ, അത്യാവശ്യം വിൽക്കാം. നമ്മൾ ഈ കൂട്ടത്തിൽ നമ്മളീ പോകുന്നതിൻ്റെ കൂട്ടത്തിൽ ആർക്കെങ്കിലും കൊടുക്കാമല്ലോ. ഇപ്പോൾ കവിയൂര് നിൽക്കുന്നത്, കവിയൂര് കവിയൂര് പാലത്തിൻ്റെ പുറത്ത് നിൽക്കുക. ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പെടുന്ന പാട് കണ്ടോ? പാലോ പാലം പാലത്തിൻ്റെ പുറത്ത് നിന്ന് ഇനിയിപ്പോൾ ഒമ്പത് മണി മുതൽ പതിനൊന്ന് മണി വരെയുള്ള ഡ്യൂട്ടി നമുക്ക് കിട്ടിയില്ലേ. അപ്പോൾ ഒമ്പത് മണി മുതൽ പതിനൊന്ന് മണി വരെ ഫ്രീയാ. അപ്പോൾ വീട്ടിൽ പോയി കൊച്ചുമായിട്ട് കളിയുണ്ട്. പിന്നെ ഫോണെങ്ങാനും താഴെ പോയാൽ വെള്ളത്തിൽ പോയാൽ പിന്നെ നമുക്ക് നീന്താനും അറിയത്തില്ല. ഒമ്പത് മുതൽ പതിനൊന്ന് മണി വരെ ഫ്രീയാണ്. ഇനിയിപ്പോൾ ഡ്യൂട്ടി ഉള്ളത് പതിനൊന്ന് മണി മുതലേ ഉള്ളൂ. ആ ഇന്നലത്തെ ആ ബ്ലോക്കൊക്കെ കാരണം ഇവന്മാർ നമുക്കിട്ട് പോസ്റ്റാക്കിയതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഒമ്പത് മുതൽ പതിനൊന്ന് മണി വരെ ഫ്രീയാണ്. ഇനിയിപ്പം ഒമ്പത് മണിയായി. ഇനി പതിനൊന്ന് മണി വരെ നമ്മളിങ്ങനെ കിഴക്കോട്ടും നോക്കിയിരിക്കണം. അപ്പോൾ ഇനി പയ്യെ വീട്ടിൽ പോയി വീട്ടിൽ നിന്ന് ഇറങ്ങാം എന്നുള്ള വീഡിയോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവർ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുവരെയുള്ള സഹകരണങ്ങൾ തുടർന്നും പ്രതീക്ഷിച്ചുകൊള്ളുന്നു. അപ്പോൾ അപ്പം മുന്നോട്ട് പോവാം. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ അടുത്ത ഓർഡർ പതിനൊന്ന് മണിക്ക് ഇറങ്ങത്തുള്ളൂ. അപ്പം അടുത്ത ഓർഡറിന് ഇറങ്ങിയിട്ട് കാണാം. കാണാമോ എന്നറിയത്തില്ല, എനിക്ക് കാണാതെ ഇവിടെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവിടെ വാഗ നിൽപ്പുണ്ട്. വാ വാഗയും കിടപ്പുണ്ട്, കാണാൻ പറ്റുമോ? അതുകൊണ്ട് ഇങ്ങനെ കിടക്കുവാണ്. കിണ്ണനൊരാറ അതിൻ്റെ ഇങ്ങോട്ട് വന്ന് ബോയിൽ കയറി കിടക്കുക. ഇങ്ങനെ തകർപ്പൻ ഏരിയയാണ്, കിണ്ണൻ ഏരിയ. വൈകിട്ടൊക്കെ വന്നിരിക്കാൻ വെടിക്കെട്ട് ഏരിയ. ഇവിടെയൊക്കെ സെറ്റപ്പാക്കി എടുക്കാൻ ഇവിടെ ഇങ്ങനെ ഈ വഴി സൈഡിൽ അഞ്ചാറ് കടയൊക്കെ സെറ്റാക്കാന്നുണ്ടെങ്കിൽ വൈകുന്നേരം വന്നിരിക്കാൻ മുറ്റം. വൈകുന്നേരങ്ങളിൽ വൈകുന്നേരങ്ങളിൽ ഒരു ഈ ഏരിയയിലൊക്കെ അത്യാവശ്യം ഒരു ചെറിയ ചായക്കട ഇടാമെങ്കിൽ വൈകുന്നേരം ആൾക്കാരൊക്കെ വന്നിരുന്ന് ചില്ല് ചെയ്യാൻ മുറ്റേരിയ കേട്ടോ. നല്ല രണ്ട് സൈഡ് നല്ല അങ്ങ് വരെ ആറ, ഈ സൈഡിലും ആ സൈഡിലും കണ്ടോ നല്ല സെറ്റപ്പ്.
അപ്പോൾ നമുക്ക് അടുത്ത ഓർഡർ അടിച്ച്, അടുത്ത ഓർഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സൗവർണിക ഫ്ലാറ്റിലേക്ക്, ശരവണാസി, തെങ്ങണ ശരവണാസി സൗവർണിക ഫ്ലാറ്റ്, ഒമ്പതാമത്തെ നിലയിൽ. ഇത് ലിഫ്റ്റിൽ കയറാൻ വെയിറ്റിങ്. ലിഫ്റ്റ് ലിഫ്റ്റിൽ കയറി മൊത്തം പത്ത് നിലയേ ഉള്ളൂ, ഒമ്പതാമത്തെ നിലയുണ്ടോ. അപ്പോൾ ലിഫ്റ്റിനകത്താണ്, ലിഫ്റ്റിനകത്ത് ലിഫ്റ്റിനകത്ത് കയറി ഒമ്പതാമത്തെ നിലയിലേക്ക് പോകും. ഒമ്പതാമത്തെ നിലയിൽ ഇപ്പോൾ ഊപ്പർ പുല്ലങ്ങനെ ഇടിഞ്ഞു വീണാനുള്ള അവസ്ഥ ഏതാ ചോദിച്ചു. അയ്യ, അതെ, ഇതിൽ കയറി അഞ്ചാമത്തെ, ആറ്, ഏഴ്. അപ്പോൾ ഓർഡർ കൊടുത്തിട്ട് തിരിച്ചു വന്ന് കാണാം. അപ്പോൾ അത്യാവശ്യം നല്ല ഓർഡറായി. അപ്പം എ ബി എസ് ഫുഡ് ഹൗസിൽ നിന്ന് കിടങ്ങറായിക്ക് ഒരു ഓർഡർ കൊണ്ടിട്ട് തിരിച്ചു വന്നതാണ്. അപ്പോൾ പത്ത് പതിനൊന്ന് ഓർഡറായി. ഇപ്പം ഇപ്പം അടുത്ത ഓർഡറിന് വേണ്ടി വെയിറ്റിങ്. ഇപ്പം ഉച്ചക്കത്തെ നാല് മണി വരെ ഉള്ളൂ ഉച്ചക്കത്തെ ഷിഫ്റ്റ്. അപ്പോൾ അതുകൊണ്ട് വെയിറ്റിംഗ്. അപ്പോൾ അടുത്ത ഓർഡറിന് വേണ്ടി വെയിറ്റിംഗ്. അടുത്ത ഓർഡർ അടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ അപ്പോൾ നമ്മൾ ഉച്ച കഴിഞ്ഞത്തെ ഷിഫ്റ്റിന് ഇറങ്ങിയിട്ടുണ്ട്. ആറ് മണി മുതൽ ഇനിയും പത്ത് മണി വരെ അടുത്ത ഡ്യൂട്ടി അതാ. അപ്പം പയ്യെ ഒരു ചായയൊക്കെ കുടിച്ച് ആപ്പ് ഓൺലൈനിലാക്കി വെയിറ്റിങ്. ഓർഡർ കെ എഫ് സിയുടെ വാതിക്കോട്ട്. ആ ഓർഡർ അടിക്കും. ശനിയാഴ്ച ദിവസമല്ലേ, അത്യാവശ്യം ഓർഡറൊക്കെ കാണും. അത് ഇന്നൊരു പത്തായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഓർഡർ, എന്നാലേ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. കാരണം ഞായറാഴ്ച. അപ്പോൾ ഓർഡർ കിട്ടിയിട്ട് കാണാം. അപ്പോൾ ഈറ്റ് ആൻഡ് ഡ്രിങ്കിൽ നിന്ന് ഒരു ഓർഡർ അടിച്ചായിരുന്നു. ഈറ്റ് ആൻഡ് ഡ്രിങ്കിൽ നിന്ന് ഈറ്റ് ആൻഡ് ഡ്രിങ്കിൽ നിന്ന് കുറിച്ചിക്ക്, കുറിച്ചി പഞ്ചായത്തിലോട്ടുള്ള ഓർഡർ, പഞ്ചായത്തിൻ്റെ ഓർഡർ. അപ്പോൾ അത് കൊടുത്തിട്ട് അത് കൊടുത്തിട്ട് പിന്നെ ഈറ്റ് ആൻഡ് ഡ്രിങ്കിൻ്റെ വാതിൽക്കൽ വന്നിരിക്കുക. അപ്പോൾ അടുത്ത ഓർഡറിന് വേണ്ടി വെയിറ്റിംഗ്. അടുത്ത ഓർഡർ അടിക്കും. അടുത്ത ഓർഡറിന് വേണ്ടി നമ്മൾ വെയിറ്റിംഗ്. അപ്പോൾ ഈറ്റ് ആൻഡ് ഡ്രിങ്കിൻ്റെ വാതിൽക്കൽ എന്നും ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇരിക്കുക. അപ്പോൾ അടുത്ത ഓർഡർ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ വെയിറ്റിംഗ്. അപ്പോൾ നമ്മൾ സംസാരിച്ചപ്പോൾ അടുത്ത അടി അടിച്ച് ഈറ്റ് ആൻഡ് ഡ്രിങ്കിൽ നിന്ന് ഈറ്റ് ആൻഡ് ഡ്രിങ്കിൽ നിന്ന് ഇൻഡസ്ട്രിയൽ ഏരിയയിലേക്ക് അടുത്ത ഓർഡർ അടിച്ച് ഈറ്റാൻഡ്രിങ്ങിൽ നിന്ന് ഈറ്റാൻഡ്രിങ്ങിൽ നിന്ന് ഇപ്പം ഇൻഡസ്ട്രിയൽ ഏരിയയിലേക്ക് അടിച്ചിട്ടുണ്ട് ഓർഡർ. അപ്പോൾ പോയി പിക്ക് ചെയ്ത് കൊടുത്തിട്ട് വരട്ടെ. ഹായ്. അപ്പോൾ അത്യാവശ്യം നല്ല ഓർഡറായിരുന്നു. സമയമായിരുന്നു, വൈകിട്ടത്തെ നല്ല ഓർഡറായിരുന്നു. അത് കാരണം ഇടയ്ക്കത്തെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല നിൽക്കാൻ വയ്യ ഓർഡറായിരുന്നു. നല്ല ഓർഡറാണ്, നല്ലപോലെ ഓർഡറായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് ഇപ്പം ബർഗർ ലോവിൻ്റെ അവിടെ ലാസ്റ്റത്തെ ഓർഡർ എടുക്കാൻ നിൽക്കുക. പത്ത് മണി ഇപ്പോൾ ഒമ്പതര ഒമ്പതരയായി. ഇപ്പോൾ ലാസ്റ്റ് ഓർഡറാണ്. ഇനിയിപ്പോൾ ചാനോടിയിൽ ചാനോടി ബൈപ്പാസ് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ. കാരണം അതും എടുത്ത് ഓർഡർ എടുത്ത് ആ ഒരു വീട്ടിൽ കയറാം. നല്ലൊരു ഗുണമുണ്ട് ഈ ഓർഡർ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്ത നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ എല്ലാവരും ചുമ്മാ കാണുന്നല്ലേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറ, എന്നാലേ നമ്മുടെ വീഡിയോ ഇപ്പം മെച്ചപ്പെടുത്താൻ പറ്റും. അപ്പോൾ മുന്നോട്ട് പോകണമുണ്ട്, മുന്നോട്ട് പോകുന്നുണ്ട്. നല്ല രീതിയിൽ വീഡിയോയ്ക്കൊക്കെ റെസ്പോൺസ് വരുന്നുണ്ട്. അത്യാവശ്യം ചെറിയ വ്യൂസൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലല്ലോ, ഇനി മുന്നോട്ട് പോകണ്ടേ. അപ്പോൾ ഇതുവരെയുള്ള സഹകരണങ്ങൾ മുന്നോട്ടും പ്രതീക്ഷിച്ചുകൊള്ളുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്ന നമ്പർ ബൈ.